Hello, welcome back to Swetha Satheesh Official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തൊട്ടടുത്ത subscribe button, bell button, like, all, share, comment ഇഷ്ടപ്പെട്ട കൂടെ കൂടണം കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ലേറ്റായി പോയി, സോറി, നിങ്ങൾ ക്ഷമിക്കണേ. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എങ്ങനെയുണ്ട്? ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ എന്തെങ്കിലും റെസൊല്യൂഷൻ എടുത്തിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് ഇത്ര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ചിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? ഒരുപാട് ലൈഫിൽ അനുഭവിച്ചിട്ടുള്ള ആളല്ലേ, പിന്നെ എങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ പറ്റുന്നത്? അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു ക്ലാരിഫിക്കേഷനായിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. First of all, two thousand twenty five two thousand twenty five എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ മോശമുള്ള വർഷമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ ആൾക്കാരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു വർഷമായിട്ടാണ് എനിക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ ലൈഫിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു ഫാമിലിയിലാവട്ടെ ആരാവട്ടെ നമ്മുടെ ലൈഫിലുണ്ടാവും അല്ലേ? അതൊക്കെ നമുക്ക് കണ്ണ് തുറന്ന് കാണിച്ചു തന്നു. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല നമുക്ക് ചുറ്റുള്ള മനുഷ്യരെന്ന് എനിക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന് മനസ്സിലായി. അപ്പം കുറേ പാരകൾ പണിതിട്ടുള്ളതും മറ്റുള്ളവർ തമ്മിലുള്ള തെറ്റിപ്പിക്കുന്ന സംഭവമൊക്കെ എനിക്ക് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയത് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലാണ്. അതൊന്നും ഇനി ഞാൻ മൈൻഡാക്കത്തില്ല ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എൻ്റെ ലൈഫിൽ മാറ്റിക്കഴിഞ്ഞു കേട്ടോ. പിന്നെയുള്ളത്, എന്തെങ്കിലും റെസൊല്യൂഷൻ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവരടുത്ത് ഒരു റെസൊല്യൂഷൻ വലിയ കാര്യമായിട്ട് എടുത്തിട്ട് ഇത് തന്നെയാണ് ഞാൻ അവിടെയും ഫോളോ ചെയ്യുന്നത്. കാരണം നമ്മൾ മാറ്റി നിർത്തിയ ഇതുപോലുള്ള മനുഷ്യരെ ഒന്നും നമ്മൾ എന്തെങ്കിലും ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ എടുക്കത്തില്ല. നമ്മുടേതായിട്ടുള്ള ലൈഫ് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ജീവിക്കുക, അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ മാത്രമേ ഇല്ല, നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റുക സമാധാനത്തോടെ. അത് മാത്രമേ ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ആഗ്രഹിക്കുന്നുള്ളൂ. വേറെ ഒന്നും വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. ഇനി എല്ലാം വരുന്നിടത്ത് വെച്ച് വരുന്നത് പോലെ അങ്ങനെ ആ ഒഴുക്കിനനുസരിച്ചിട്ട് സഞ്ചരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് കാരണം ശരിയാണ്, ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. കാരണം വിശ്വസിച്ചവരെ ചതിക്കുക, പറ്റിക്കുക, അങ്ങനെ എന്തെല്ലോ സംഭവങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ നടന്നിട്ടുണ്ട്. പാസ്റ്റ് is past. അതൊന്നും ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലേക്ക് എടുത്ത് എടുത്ത് ഇടുന്നില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ലൈഫിലൊരു പാഠമാണ്. എപ്പോഴും നമുക്ക് കരഞ്ഞിരിക്കാൻ പറ്റില്ല. നമുക്ക് ചുറ്റും സി സി ടി വി പോലെ ഗാലറിയിൽ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കരയുമ്പോൾ ഈ കണ്ണീരിനെ പോലും മുതലെടുത്തിട്ട് കളിയാക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ ലൈഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ചിരി മറച്ചിട്ട് വെറും കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് ചിരിക്കാനുള്ള അവസരം നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ എൻ്റെ ചിരി, ഞാനിങ്ങനെ ചിരിക്കുന്ന കണ്ടിട്ട് ചില ആൾക്ക് ഇതെന്താ വട്ടാണോ എന്നൊക്കെ ചോദിക്കും. എനിക്ക് വട്ടാണെന്ന് നിങ്ങൾ കരുതിക്കോളൂ. ഞാൻ എൻ്റെ ഹാപ്പിനെസ്സും എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കാണുന്നതെല്ലാം ചിരിയിലൂടെയാണ്. ചിരിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ചില മനുഷ്യർ പറയും ചിരിക്കാൻ പറ്റുന്നില്ല, മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. അത് നിങ്ങൾ ഈ കാ- പഴയ കാര്യങ്ങൾ തന്നെ വീണ്ടും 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 മനസ്സിൻ്റെ ഉള്ളിൽ ഇട്ട് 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 ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ്. അതൊക്കെ ഒന്ന് മാറ്റും, മെഡിറ്റേഷൻസ് ചെയ്യൂ, നമുക്ക് എൻഗേജ്ഡ് ആവും, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യൂ. അതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ലൈഫും മാറും, നമ്മുടെ ഫേസൊക്കെ മാറ്റം വരും, നമ്മൾ തന്നെ മാറ്റം വരും. ഓക്കെ, അത് മാത്രം. പിന്നെയുള്ള ഞാൻ ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലെ ആൺകുട്ടികൾ പിന്നെയും പ്രതികരിക്കുന്നു, എന്നാൽ ചില പെൺകുട്ടികളോട് പറയുകയാണെ, പ്രതികരിക്കേണ്ടിടത്തൊക്കെ പ്രതികരിക്കുക തന്നെ വേണം, വായി പൂട്ടി ഇരിക്കരുത് കേട്ടോ. ഞാൻ ലൈഫെന്ന് പഠിച്ചിട്ടുള്ള ഏറ്റവും വലിയ കാര്യമാണ് പറയാനുള്ളത് പറയാണ്ടിരുന്നിട്ട് മൂ എന്താ പറയുക, ഇങ്ങനെ കയ്യും കെട്ടിയിരുന്ന ഒരാളുണ്ടായിരുന്നു, പേടിച്ചിരുന്നു, അയ്യോ നമ്മൾ പറഞ്ഞ എന്തെങ്കിലും സംഭവിക്കും, അങ്ങനെ സംഭവിക്കുകയാണ് അങ്ങ് സംഭവിക്കട്ടെ, പറയാനുള്ളത് മുഖത്ത് നോക്കിയിട്ട് പറയാനുള്ള ധൈര്യം നമ്മൾ പെൺകുട്ടികൾ എന്തായാലും കാണിച്ചേ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ വിചാരിക്കുന്നതാണ് നമുക്ക് ചുറ്റും എല്ലാവരും ഉണ്ടെന്ന്, ആരും നമുക്കില്ല, നമുക്ക് നമ്മളേ ഉള്ളൂ. അത് മാത്രം നമ്മൾ ചിന്തിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രയേ നിങ്ങളോട് പറയാനുള്ളൂ. ഇതാണ് എൻ്റെ കുഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ എന്താണ്, നിങ്ങൾ എന്തെങ്കിലും റെസൊല്യൂഷൻ എടുത്തിട്ടുണ്ടോ, എന്താണ് എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എക്സ്പെഷ്യലി ഒന്നും കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും ഓൾ ക്ലിക്ക് ചെയ്യാനും നമ്മുടെ ഫാമിലി കുറച്ചും കൂടി വളർന്ന് വളർന്ന് വരട്ടെ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you, love you all.